ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റുമായ ഒരു അഫ്ഗാനി ചിക്കനാണ് ഇവിടെ ഞാൻ തയ്യാറാക്കുന്നത്. റെസിപ്പിയിലോട്ട് പോകാം. അഫ്ഗാനി ചിക്കന് ആവശ്യമായ ചേരുവകൾ: ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ഒരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ച് പച്ചമുളക്. ഇത്രയും കൂടെ മിക്സിയുടെ ജാറിൽ അരച്ചു കൊണ്ടുവരാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഫ്രഷ് ക്രീം, ഫ്രഷ് ക്രീമോ കുക്കിംഗ് ക്രീമോ എന്തോ ആയാലും ചേർക്കാം. അത് കുറച്ച് ചേർക്കുക. പിന്നെ കുറച്ച് നട്ട്സും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. ഒരു കിലോ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അരമുറി നാരങ്ങ നീര്, ഒരു സ്പൂണ് കുരുമുളക് പൊടി, കാൽ കപ്പ് തൈര്, കുറച്ച് ഉലുവ ഇല, അതായത് കസ്തൂരി മേത്തി, ഇതും കൂടെ പൊടിച്ച് ഇതിൽ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അരച്ചു വെച്ച ചേരുവയും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇതിനി അടച്ചു വെച്ച് ഒരു മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യുക. ഒരു മണിക്കൂറെങ്കിലും വെക്കണം. കൂടുതൽ വെച്ചാൽ അത്രയ്ക്കും ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ബാക്കി ഇത് നോക്കാം. രണ്ട് മണിക്കൂർ റെസ്റ്റിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. രണ്ട് സ്പൂൺ ബട്ടർ ഇടുക. കുറച്ച് ഓയിൽ ഒഴിക്കുക. ഇനി ചിക്കൻ പറക്കിയിടാം. ചിക്കൻ ഇനി മറിച്ചിടാം. ചിക്കൻ രണ്ട് സൈഡും മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ബാക്കി വരുന്ന ആ ചേരുവ ഇതിലോട്ട് ഒഴിക്കുക. അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. കുറച്ച് ക്രീം കൂടെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നിമിഷ നേരം കൊണ്ട് Afghani Chicken Curry റെഡിയായി. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എന്തിന്റെ കൂടെ ചപ്പാത്തി, പൂരി, നാൻ ഇതിന്റെ കൂടെ എല്ലാം കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവരും കഴിക്കണം, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം പ്ലീസ്.